ഏറെ വിവാദമാകാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണല്ലോ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. നമ്മൾ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇന്നലെ ശരിക്കും ലൈവിൽ നടന്നത്. നെവിൻ പോയിട്ട് ആര്യന്റെ ബെഡിൽ കിടക്കുന്നു. ആര്യൻ വന്നൊരു ചവിട്ട് കൊടുക്കുന്നു. എടാ എനിക്ക് കിടക്കണോടാ അഴിച്ച് മാറടാന്ന് പറയുന്നു. നെവിൻ മാറുന്നില്ല. അപ്പോൾ നേരെ നമ്മുടെ ആര്യൻ പോയിട്ട് നെവിന്റെ ബെഡിൽ കിടക്കുന്നു. അപ്പോഴാണ് നെവിൻ എണീറ്റ് മാറി അനുമോളുടെ ബെഡിൽ പോയി കിടക്കുന്നു. അപ്പോൾ ആര്യൻ എണീറ്റ് തിരിച്ച് ആര്യന്റെ ബെഡിൽ കിടക്കാൻ വരുമ്പോൾ ഒരു കാര്യമില്ലാതെ റെന പെട്ടെന്ന് പോയിട്ട് ആ ബെഡിൽ കയറി ആര്യൻ കിടക്കുന്ന സ്ഥലത്ത് കിടക്കുകയാണ്. ആ സമയത്ത് ആര്യൻ എന്ത് ചെയ്യാണ്, റെന ഫാത്തിമയുടെ പുറത്തൂടെ കയറിയും കിടക്കുകയാണ്. പെട്ടെന്ന് റെന അയ്യോന്ന് വിളിച്ച് ചാടി എണീക്കുകയാണ്. റെനയുടെ മുഖം മാറി. പിന്നീട് ബിന്നിയായിട്ടുള്ള സംഭാഷണത്തിൽ താൻ ഞെട്ടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആൾ പേടിച്ചുപോയി, കരയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ആര്യന് കുറച്ച് വകതിരിവ് വേണം. എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള. റെന ഫാത്തിമ ചെയ്ത് ശരിയാണെന്ന അഭിപ്രായം എനിക്കില്ല. കാരണം ആര്യന്റെ ബെഡിൽ കയറി കിടക്കേണ്ട കാര്യമില്ല. അതൊരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ തെറ്റ് അപ്പോഴേക്കും ഇവിടെ ആര്യൻ ചെയ്തു. റെനയുടെ പുറത്തുകൂടി കയറി കിടക്കേണ്ട കാര്യം ഇല്ല. അത് തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടിക്ക് അത് ഇഷ്ടമല്ല. അവരുടെ കൺസെന്റ് ഇല്ലാതെ എങ്ങനെ അവരുടെ പുറത്ത് കയറി കിടക്കാൻ പറ്റും? അപ്പൊ ചോദിക്കും, ആര്യന്റെ കൺസെന്റ് ഇല്ലാതെ ആര്യന്റെ ബെഡിൽ കയറി കിടന്നല്ലോ എന്ന്. അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന്റെ അർത്ഥം ആര്യന്റെ ബെഡിൽ കയറി ഇരുന്നതോ കടന്നതോ അവരെ പുറത്തൂടെ കയറി കിടക്കാനുള്ള ഒരു ലൈസൻസ് അല്ല ആർക്കും. അപ്പൊ ഇവിടെ ആര്യന്റെ പ്രവൃത്തി പ്രഥമ ദൃഷ്ടിയാൽ തെറ്റ് തന്നെയാണ്, അതിലൊരു തർക്കവും ഇല്ല. പക്ഷെ ഞാൻ അതിന്റെ ഇന്റൻഷൻ മോശമാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആര്യന്റെ ബെഡിൽ റെന പോയി കിടന്നതുകൊണ്ടാണ് അവരുടെ പുറത്തൂടെ കയറി കിടക്കാനായിട്ട് ആ പയ്യൻ പോയത്. അപ്പോൾ ആ ഒരു പ്രവൃത്തി അത്, അതായത് എൻ്റെ സ്ഥലത്ത് നീ കിടന്നാൽ നിന്റെ പുറത്ത് ഞാൻ കിടക്കും എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കാം. അവൻ്റെ മനസ്സിലൂടെ എന്താണ് പോയെന്നുള്ളത് നമുക്കറിയില്ല. ഒരു മോശം ഇന്റൻഷനോടെ ആയിരിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അത് ആ പ്രവൃത്തി വലിയ തെറ്റായിപ്പോയി. കാരണം റെന എന്ന് പറയുന്ന സ്ത്രീയോട് അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ ദേഹത്തോടുള്ള റൈറ്റ് ഒന്നും ആര്യനില്ല. ആര്യന്റെ സ്പേസിൽ അവർ കയറി കിടന്നുവെങ്കിൽ ആര്യന് കംപ്ലൈന്റ് ചെയ്യാമായിരുന്നു. വെറുതെ അവരുടെ പുറത്ത് കയറി കിടക്കാൻ പോയി മുട്ടം പണി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഏത് രീതിയിൽ പണി കിട്ടും എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.